പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ അന്തരിച്ചു. എഴുപത്തിരണ്ട് വയസ്സായിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു അന്ത്യം. തിരുവനന്തപുരത്ത് റവന്യൂ അസംബ്ലിയിൽ പങ്കെടുക്കുന്നതിനിടെ കുഴഞ്ഞു വീഴുകയായിരുന്നു. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചാണ് മരണം സംഭവിച്ചത്.
തിരുവനന്തപുരത്ത് യോഗത്തിനിടെ കുഴഞ്ഞു വീണതിനെ തുടർന്ന് ആശുപത്രിയിലെത്തിക്കുകയായിരുന്നു. ചികിത്സയിലിരിക്കെയായിരുന്നു മരണം. എഴുപത്തിരണ്ട് വയസ്സായിരുന്നു. മൃതദേഹം ശാസ്തമംഗലത്തെ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം പി ടി പി നഗറിൽ റവന്യൂ വകുപ്പിന്റെ ഇടുക്കി ജില്ലാതല യോഗത്തിൽ പങ്കെടുക്കുമ്പോഴാണ് വാഴൂർ സോമൻ എം എൽ എക്ക് ഹൃദയാഘാതമുണ്ടായത്. കുഴഞ്ഞു വീണതിനെ തുടർന്ന് റവന്യൂ മന്ത്രിയുടെ വാഹനത്തിൽ അദ്ദേഹത്തെ ഉടൻ തന്നെ ശാസ്തമംഗലത്തെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. സി പി ഐ നേതാവായ വാഴൂർ സോമൻ പതിനഞ്ചാം കേരള നിയമസഭയിൽ പീരുമേട് മണ്ഡലത്തിനെയാണ് പ്രതിനിധീകരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിലെ സിറിയക് തോമസിനെ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയഞ്ച് വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് വാഴൂർ സോമൻ നിയമസഭയിലേക്ക് എത്തിയത്. തോട്ടം തൊഴിലാളി സംഘാടകനെന്ന നിലയിൽ ഇടുക്കി ജില്ലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചയാളാണ് വാഴൂർ സോമൻ. നഷ്ടമാവുന്നത് മാതൃകാപരമായ തൊഴിലാളി പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട ഒരു നേതാവിനെയാണ്. മീഡിയാനെറ്റ് ന്യൂസിന്റെ ആദരാഞ്ജലികളോടെ ന്യൂസ് ഡെസ്ക്, മീഡിയാനെറ്റ്.